എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. USS സ്കോളർഷിപ്പിന് തയ്യാറെടുക്കുന്ന ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കായി USS special coaching തുടങ്ങുന്നു. മാസം 750 രൂപയാണ് ഫീസ്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ. ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് 35ഓളം ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1999 മുതൽ, 1996 മുതൽ, 1998 മുതൽ, 1997 മുതൽ. ഉത്തരം 1996 മുതൽ. PN Panicker ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ ആലപ്പുഴ, പുതുപ്പള്ളി കോട്ടയം, വൈക്കം കോട്ടയം, ബേപ്പൂർ കോഴിക്കോട്. ഉത്തരം നീലംപേരൂർ ആലപ്പുഴ. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 2006 June 19, 2005 June 19, 2007 June 19, 2004 June 19. ഉത്തരം 2004 ജൂൺ 19. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തുഞ്ചൻ പറമ്പ് മലപ്പുറം, കലാമണ്ഡലം തൃശൂർ, വൈക്കം കോട്ടയം, ബേപ്പൂർ കോഴിക്കോട്. ഉത്തരം തുഞ്ചൻ പറമ്പ് മലപ്പുറം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ 24 വരെ, ജൂൺ 26 വരെ, ജൂൺ 25 വരെ, ജൂൺ 27 വരെ. ഉത്തരം ജൂൺ 25 വരെ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യലോകം, സാഹിത്യമഞ്ജരി, പ്രതിഭ, സാഹിത്യവീണ. ഉത്തരം സാഹിത്യലോകം. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആര്? Benyamin, doctor M Leelavathi, Chemmanam Chacko, NS Madhavan. ഉത്തരം NS Madhavan. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആര്? ശ്രദ്ധിക്കുക, 2024-ആണ് ഇപ്പൊ പറഞ്ഞത്, ഇത് 2023-ആണ്. Benyamin, SK Vasanthan, Chemmanam Chacko, NS Madhavan. ഉത്തരം SK Vasanthan. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആര്? 2021-ആണ്. Benyamin, P Vatsala, doctor M Leelavathi, Sara Joseph. ഉത്തരം വത്സല.
കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി ആര്? Benyamin, P Vatsala, doctor M Leelavathi, Sara Joseph. ഉത്തരം ഡോക്ടർ എം ലീലാവതി. 2021-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ബുദ്ധിനി എന്ന നോവലിന്റെ രചയിതാവ് ആര്? Benyamin, P Vatsala, doctor M Leelavathi, Sara Joseph. ഉത്തരം സാറ ജോസഫ്. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏത്? കോഴിക്കോട്, തൃശൂർ, കൊല്ലം, കോട്ടയം. ഉത്തരം കോഴിക്കോട്. 47-ാമത് വയലാർ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്ക്? Sethu, doctor M Leelavathi, Sreekumaran Thampi, T Padmanabhan. ഉത്തരം ശ്രീകുമാരൻ തമ്പി. 48-ാമത് വയലാർ പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്ക്? Sethu, PN Gopikrishnan, Ashokan Charuvil, T Padmanabhan. ഉത്തരം അശോകൻ ചെരുവിൽ. 2025-ൽ 81 വർഷം പൂർത്തിയാക്കുന്ന ബഷീറിന്റെ നോവൽ ഏത്? മതിലുകൾ, ബാല്യകാലസഖി, പ്രേമലേഖനം, ആനപ്പൂട. ഉത്തരം ബാല്യകാലസഖി. ലോക പുസ്തക ദിനം എന്ന്? April 25, April 24, April 26, April 23. ഉത്തരം ഏപ്രിൽ 23. സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്ക്? PN Gopikrishnan, Sreekumaran Thampi, Prabhavarma, doctor M Leelavathi. ഉത്തരം പ്രഭാവർമ്മ. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി ആര്? Michael Hoffmann, Jenny Erpenbeck, Sudha Murty, Ruskin Bond. ഉത്തരം ജെനി എർപ്പൻബെക്ക്. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ മലയാള നോവൽ ഏത്? മതിലുകൾ, ഒളിവിലെ ഓർമ്മകൾ, മാർത്താണ്ഡവർമ്മ, ഓളവും തീരവും. ഉത്തരം മാർത്താണ്ഡവർമ്മ. വായനയുടെ വളർത്തച്ഛൻ എന്ന ഡോക്യുമെന്ററി ആരെക്കുറിച്ചുള്ളതാണ്? PN Panicker, Ezhuthachan, Prabhavarma, Vallathol. ഉത്തരം PN Panicker. Indian ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? 22, 21, 20, 25. ഉത്തരം 22.
മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? പ്രേമാമൃതം, ദശകുമാരചരിതം, ഉമാകേരളം, എന്റെ നാടുകടത്തൽ. ഉത്തരം എന്റെ നാടുകടത്തൽ. എന്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചത് ആര്? Swadeshabhimani K Ramakrishnapillai, Vayalar Ramavarma, G Sankarakurup, Joseph Mundassery. ഉത്തരം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആര്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി, വള്ളത്തോൾ നാരായണമേനോൻ, ജി ശങ്കരക്കുറുപ്പ്, കോവിലൻ. ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്? കൗമുദി, ദീപിക, മലയാള മനോരമ, രാജ്യസമാചാരം. ഉത്തരം രാജ്യസമാചാരം. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി വനിത ആര്? സുഗതകുമാരി, ബാലാമണിയമ്മ, സരസ്വതിയമ്മ, ലളിതാംബിക അന്തർജനം. ഉത്തരം ബാലാമണിയമ്മ. വാത്സല്യത്തിന്റെ കവയിത്രി, മാതൃത്വത്തിന്റെ കവയിത്രി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സുഗതകുമാരി, ബാലാമണിയമ്മ, സരസ്വതിയമ്മ, ലളിതാംബിക അന്തർജനം. ഉത്തരം ബാലാമണിയമ്മ. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി, വൈക്കം, തിരൂർ, ആറന്മുള. ഉത്തരം ചെറുതുരുത്തി. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന്റെ രചയിതാവ് ആര്? NS Madhavan, SK Pottekkatt, MT Vasudevan Nair, G Sankarakurup. ഉത്തരം SK Pottekkatt. Kerala സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? NS Madhavan, Vyloppilli Sreedhara Menon, Sardar KM Panicker, G Sankarakurup. ഉത്തരം സർദാർ KM Panicker. Thunchath Ezhuthachan മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തിരൂർ, തൃശൂർ, ചെറുതുരുത്തി, കൊട്ടാരക്കര. ഉത്തരം തിരൂർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ഏത്? 1954, 1953, 1955, 1952. ഉത്തരം 1954. പി കേശവദേവ് രചിച്ച ഏതു കൃതിയിലെ കഥാപാത്രമാണ് പപ്പു? ഭൂമിയുടെ അവകാശികൾ, എന്റെ വഴിയമ്പലങ്ങൾ, ഓടയിൽ നിന്ന്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഉത്തരം ഓടയിൽ നിന്ന്.
എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? G Sankarakurup, S K Pottekkatt, P Sachidanandan, M Mukundan. ഉത്തരം എസ് കെ പൊറ്റേക്കാട്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? G Sankarakurup, Joseph Mundassery, P Sachidanandan, M Mukundan. ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഇനി ബോണസ് ചോദ്യങ്ങളാണ്. ബോണസ് ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം അറിയുന്നവർ ഉത്തരം കമന്റ് ചെയ്യുക. ഉത്തരത്തോടൊപ്പം നിങ്ങളുടെ പേരും നിങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ ബോണസ് ചോദ്യം: സുഗതകുമാരി രചിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? രാത്രിമഴ, മുത്തുച്ചിപ്പി, പ്രണാമം, അമ്പലമണി. രണ്ടാമത്തെ ബോണസ് ചോദ്യം: അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ഏത്? കണ്ണൂർ, തൃശൂർ, കോട്ടയം, കോഴിക്കോട്. മൂന്നാമത്തെ ബോണസ് ചോദ്യം: 2016-ൽ അന്തരിച്ച ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള കവി ആര്? ONV Kurup, G Sankarakurup, Appu Nedungadi, Govinda Pisharody. Quiz മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കായി ക്വിസ് മാസ്റ്റേഴ്സ് എന്ന കമ്മ്യൂണിറ്റി തുടങ്ങുകയാണ് kuttimash. വെറും 59 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ധാരാളം ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ.